Welcome back. അതെ, ഏറെ ദുഃഖമുളവാക്കുന്ന, ഏറെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലെസ്ബിയൻ ദമ്പതികൾ, നമ്മുടെ ലെസ്ബിയൻ ദമ്പതികൾ ആദിലയും നൂറയും ബിഗ് ബോസ് മലയാളത്തിലൂടെ വന്ന് നമ്മൾ നെഞ്ചിലേറ്റിയ ആ ലെസ്ബിയൻ ദമ്പതികളെ കഴിഞ്ഞ ദിവസം ഒരു വ്യവസായിയുടെ പാലുകാച്ചൽ ചടങ്ങിൽ നമ്മൾ കണ്ടതാണ്. അവർ ക്ഷണിക്കപ്പെട്ട അതിഥികളായി വളരെ പ്രൗഡായിട്ട് അവിടേക്ക് ചെല്ലുന്നതും അവരെ സ്വീകരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ ഏറ്റവും വേദനിപ്പിക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഫൈസൽ മലബാർ എന്ന് പറയുന്ന മലബാർ ഗോൾഡിന്റെ MDകളിൽ ഒരാളായ ഈ ഒരു പഹയൻ കടുത്ത രീതിയിൽ ഈ ലെസ്ബിയൻ ദമ്പതികളെ അപമാനിച്ചിറക്കി വിട്ടിരിക്കുന്നു. ഒരുപക്ഷെ മാനസികമായി തകർന്ന ലെസ്ബിയൻ ദമ്പതികൾ ഇപ്പോൾ ഏതവസ്ഥയിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതുവരെ അവർ പ്രതികരണം നടത്തിയിട്ടില്ല. ഈ ബിഗ് ബോസിൽ ഇവരുടെ വാപ്പയും ഉമ്മയുമായി വന്ന ദിയാസനയും LGTVയുടെ ജാസ്മിനും മൂസയും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. LGTV chairman Riyas Saleem ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എല്ലാവരുടെയും പ്രതികരണം വരേണ്ടതുണ്ട്. വളരെ നിരാശാജനകമായ ഒരു നടപടിയാണ് ഇദ്ദേഹം കൈക്കൊണ്ടതെന്നാണ് മറുനാടൻ മലയാളിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ന്യൂസ് വന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഫൈസൽ മലബാറിനെ സപ്പോർട്ട് ചെയ്ത് ചില ആളുകൾ സംസാരിക്കുന്നു. അതുപോലെ തന്നെ LGTVക്ക് വേണ്ടി നിരവധി ആളുകൾ സംസാരിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പരമാവധി വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആ ഒരു ക്ലിപ്പിംഗ് നമുക്കൊന്നുകൂടെ വിശദമായി ഒന്ന് പരിശോധിക്കാം. അതെ, LGTV ദമ്പതികൾ കൈകൊടുത്തുകൊണ്ട് കയറി വരുന്നു. അവിടെ ഒരു കോട്ടിട്ടൊരു പകയൻ നിൽക്കുന്നു. അതിനുശേഷം നിൽക്കുന്നത് നമ്മുടെ ഹൈഡ്രോളിയാണ്. ഹൈഡ്രോളിയാണ് ഈ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം മലബാറിന്റെ ഈ ഉടമ ഫൈസലിക്ക നിൽക്കുന്നു. ഫൈസലിക്ക കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. ഓന്റെ മുഖത്ത് ആ ഒരു പരിഭവം ശ്രദ്ധിക്കുക. മറ്റുള്ള ഗസ്റ്റുകൾ വന്നപ്പോഴുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അല്ല ഓനിക്ക്. കുറച്ചൊരു എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിലാണ്. എന്ത് ചെയ്യണം, സ്വീകരിക്കണമോ അല്ലയോ എന്നൊക്കെ ചോദിച്ച് ഓൻ പേരിനും വേണ്ടി ഒരു കൈ കൊടുക്കുന്നു, കുറച്ചങ്ങോട്ട് മാറി നിൽക്കുന്നു. മുഖത്ത് കുറച്ച് പരിങ്ങല് വ്യക്തമാണ്. അതിനുശേഷം ഈ ബിഗ് ബോസ് താരങ്ങൾ അവിടെ പരിപാടി അറ്റൻഡ് ചെയ്തിട്ട് പോകുന്നു. അതിനുശേഷമാണ് ഈ ഒരു പോസ്റ്റ് ആ ഒരു പഹയൻ ഇടുന്നത്. പോസ്റ്റ് ഇടാനുണ്ടായ സാഹചര്യം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഈ ഫൈസൽ എന്ന് പറയുന്ന ഈ ഒരു പഹയനെതിരെ ഉണ്ടായി. ഒരുപാട് താരങ്ങൾ പങ്കെടുത്ത. എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഈ ബിഗ് ബോസ് താരങ്ങൾ എന്തിനാണ് ഇങ്ങനെ പാലുകാച്ച് കൂടാൻ വേണ്ടി ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നത്? ഷിയാസ് കരീം എന്ന് പറയുന്ന ആ ഒരു പഹയൻ, അൻമോളും വന്നിരുന്നു ഇവിടെ. ഇവരൊക്കെ എവിടെ പാലുകാച്ചുണ്ടെങ്കിലും അവിടെ ഉണ്ട്. എന്താ ഈ ബിഗ് ബോസ് താരങ്ങൾ പോയാൽ മാത്രമേ പാലുകാച്ച് നടക്കൂ എന്നുണ്ടോ? അല്ലെങ്കിൽ ഇവരെ ആരാണ് വിളിക്കുന്നത്? എന്റെ ഒരു ചോദ്യമാണ്. ഇവറ്റകളെ, അതായത് ഈ ഫൈസൽ മലബാറിന്റെ വീഡിയോ തന്നെ എടുത്തു നോക്ക്. ബിഗ് ബോസ് താരങ്ങളെല്ലാം ഉണ്ട്. ഒന്ന് തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ ബിഗ് ബോസ് താരങ്ങളും പാലുകാച്ചിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ കള്ള ഹിമാറുകളെ ആരാണ് വിളിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ഇനി സൈബർ ബുള്ളിങ്ങിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഹംസ എന്ന് പറയുന്ന ഒരു പഹയൻ അടിച്ചിരിക്കുന്ന കമന്റ്, ഇവരെ നിന്റെ വീട്ടിൽ കയറ്റിയത് കൊണ്ടുകൂടി നിന്റെ വീടിന്റെ ബർക്കത്തു അള്ളാഹു എടുത്തു കളയും, അത്രയ്ക്കും അള്ളാഹുവും റസൂലും വെറുത്തവരാണ് ആ രണ്ട് കൂട്ടരുമെന്നാണ്. അത്തരത്തിലുള്ള ധാരാളം കമന്റുകൾ, തെറി അഭിഷേകം തന്നെ ഫൈസൽ മലബാർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ വ്യവസായിയുടെ പേജിലുണ്ടാവുന്നു. അതിനുശേഷം ഫൈസൽ മലബാർ ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് എന്താണ്? അതേ മറ്റൊന്നുമല്ല, എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖരായ പഹയന്മാർ പങ്കെടുത്തു, വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം പഹയന്മാരുമായിട്ടുള്ള സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിൽ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. അതായത് ഈ രീതിയിലൊരു പോസ്റ്റ് ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു. തീർച്ചയായും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. LGTBയുടെ ഈ ഒരു ലെസ്ബിയൻ ദമ്പതികളെ പല കാര്യങ്ങളും നമ്മൾ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഇതുപോലൊരു പോസ്റ്റ് ഇട്ട് LGTBയുടെ ഈ കുട്ടികളെ അപമാനിക്കാൻ പാടില്ലായിരുന്നു. പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതൊരു കടുത്ത അപമാനമായി അവർക്ക് മാറി. എന്നാൽ അവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ആ തെറ്റെന്താണെന്നുള്ള കാര്യം വളരെ വിശദമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഫൈസൽ മലബാർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ, നമുക്കറിയാം മലബാർ ഗോൾഡിൽ ഓ മാത്രമാണ് ഈ പറഞ്ഞ ഈ ബിഗ് ബോസ് താരങ്ങളോടുമൊക്കെയുള്ള അഭേദ്യമായ ഒരു അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു പഹയനാണ് ഈ ഫൈസൽ മലബാർ എന്ന് പറയുന്ന ഈ ഒരു ഫൈസലിക്ക. അപ്പൊ ഫൈസലിക്ക ഈ ഒരു പരിപാടി വെക്കുന്നു, ഹിന്ദി താരങ്ങളടക്കം ഈ ഒരു പ്രോഗ്രാമിൽ വരുന്നു, മലയാള സിനിമാ താരങ്ങൾ വരുന്നു. അതിനുശേഷം ബിഗ് ബോസ് താരങ്ങൾ എന്തായാലും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന താരങ്ങളാണ്. അത്തരത്തിൽ താരങ്ങൾ വരുന്നു. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ഹൈഡ്രോളിക്ക് വലിയൊരു പങ്കുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. ഈ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്തത് തന്നെ ഹൈഡ്രോളി ആയിരിക്കാം. ഒരുപക്ഷെ ഈ ഹൈഡ്രോളി ആയിരിക്കാം ഈ പറഞ്ഞ ബിഗ് ബോസ് താരങ്ങളെ, അതായത് ഫൈസൽ മലബാറിനോട് പറഞ്ഞു കാണും സീസൺ 7 എല്ലാവരെയും വിളിക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഓൻ പറഞ്ഞു കാണും എല്ലാവരെയും വിളിച്ചു, ബിഗ് ബോസ് താരങ്ങളല്ലേ എല്ലാവരെയും വിളിച്ചോളാൻ പറഞ്ഞു കാണും. പ്രത്യേകിച്ച് ആദിലയും നൂറയുടെയും പേരെടുത്ത് പറഞ്ഞു കാണത്തില്ല. അങ്ങനെ ആദിലയും നൂറയും ലെസ്ബിയൻ ദമ്പതികൾ വലിയ സന്തോഷപൂർവ്വം ഈ ഒരു പരിപാടിയിൽ വരുന്നു. അതിനുശേഷം ഈ ഒരു ചടങ്ങ് വൈറലാവുന്നു. വൈറലായതിനു ശേഷം ഈ പറഞ്ഞ സ്വാഭാവികമായും നമ്മുടെ യാഥാസ്ഥികരായ മൊല്ലാക്കന്മാരും നമ്മുടെ മതാനുകൂലികളൊക്കെ ഇതിനെതിരാണ്. നമുക്കറിയാം ലാലേട്ടനടക്കം വീട്ടിൽ കയറ്റുമ്പോഴും ഇവരെ ഇപ്പോഴും വീട്ടിൽ കയറ്റാത്ത നിരവധി ആളുകളുണ്ട്. വാപ്പയും ഉമ്മയും ഇപ്പോഴും ഇവരെ അംഗീകരിച്ചിട്ടില്ല. ഇവർക്കാകെയുള്ളത് നമ്മുടെ LGTBയുടെ വാപ്പയും ഉമ്മയുമാണ്, ദിയാസനയും ജാസ്മിനും മൂസയും. സോ അത്തരത്തിൽ കടന്നു പോകുന്ന ആളുകളെ ഇതുപോലെ കൊണ്ടുവന്ന് അവർക്ക് വലിയ അക്സെപ്റ്റൻസ് കൊടുക്കാൻ ശ്രമം നടന്നു എന്നുള്ളൊരു ഭീതി ഈ പറഞ്ഞ ഇക്കൂട്ടരുടെ ഇടയിലുണ്ടായി. യാഥാസ്ഥികരായുള്ള ഓർത്തഡോക്സ് മതവികാരമുള്ള ആൾക്കാരുടെ ഇടയിലുണ്ടായി. അവർ ഫൈസൽ മലബാറിനെ ശകാരിക്കുകയും ഏറിൽ കയറ്റുകയും ചെയ്തു. ഓനിക്ക് വേറെ നിവൃത്തിയില്ലാതായി. ഓൻ എന്താ ചെയ്യേണ്ടത്? തീർച്ചയായും ഓനൊരു പോസ്റ്റ് ഇടാൻ നിർബന്ധിതനാവുന്നു. എന്നാൽ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷവും ഓൻ ഏറിൽ പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. മറ്റു ചില ആളുകൾ ഇത് തക്കം പാർത്തിരിക്കുകയായിരുന്നു. മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള ചാനലുകളിൽ ഇത് ചർച്ചയാവുന്നു. ലെസ്ബിയൻ ദമ്പതികളെ വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുത്ത് അവഹേളിച്ചു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുത്തതിന് ശേഷം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിനെ ഒട്ടുമേ ന്യായീകരിക്കാനൊക്കില്ല. എന്നാൽ ഇവിടെ സംഭവിച്ചത് അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതായത് ഇത്തരം പരിപാടികളിൽ ഈ പറഞ്ഞ PR-കൾ, ഒന്നീ ഹൈഡ്രോളി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും PR കമ്പനികൾ, അവരിതേപോലെ വീട്ടുടമയോട് പറയും, ഇതുപോലെ ആളുകളെ വിളിക്കുന്നുണ്ട്, ഇത്രയും ആളുകളെ വിളിക്കാന്ന് പറയുമ്പോഴത്തേന് എന്തിനാണ് ഈ വിളിക്കപ്പെടുന്ന ആളുകൾ ഈ പഹയന്മാർ? അനുമോള്, ഷിയാസ് കരീം, ഷിയാസ് കരീമൊക്കെ എവിടെയുണ്ട്? ഈ കള്ള ഹിമാറുകൾ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്ന ഒരു ചെറുപ്പില്ലാതെ, ഒരു ജോലിയും ഇല്ലാതെ എങ്ങനെ വീട് തണ്ടൽ പാല് കാച്ചിനും കല്യാണത്തിനും ഇങ്ങനെ കയറി ഇറങ്ങി ഈ പഹയന്മാർ നടക്കുന്ന എന്താണ്? പൊതുവെ കണ്ടുവരുന്നതാണ് ഈ കള്ള ഹിമാറുകൾ, ബിഗ് ബോസ് താരങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങി. അതായത് അവിടെ എല്ലാം ക്യാമറയുണ്ട്, ക്യാമറയിൽ ഇവിടെ ഷൂട്ട് ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ട്, ഈ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിൽക്കാമെന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാക്കി, മുൻ ബിഗ് ബോസ് താരങ്ങളടക്കം നമുക്കറിയാം, എന്തെങ്കിലും കാര്യം ഉണ്ടാക്കി പുറത്തിറങ്ങി നടക്കുകയാണ്. 10 പേര് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ കാണാമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് നടക്കുന്ന കള്ള ഹിമാറുകളാണ് ഇവര്. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിലുള്ള ഒരു പാഠമാണ്, ഇങ്ങനെ വിളിക്കാത്ത പരിപാടികൾക്ക് കയറി പോകുന്നത്. ഇവിടെ എല്ലാവരും പറയുന്നത്, ഈ പറഞ്ഞ മറുനാടൻ മലയാളി അടക്കം പറയുന്നത് ഫൈസൽ വിളിച്ചു എന്ന് പറയുന്നത്. ഫൈസൽ നേരിട്ട് വിളിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന ഫൈസലിക്ക് എന്ന് പറയുന്ന പകയനോ ഓന്റെ കൊച്ചാപ്പയോ അല്ലെങ്കിൽ ഓന്റെ മോനോ മക്കളോ ഇളയപ്പയോ ഇളയമ്മയോ ആരെങ്കിലും ഒരാൾ ഇവരെ നേരിട്ട്, ഈ ബിഗ് ബോസ് താരങ്ങളെ ഓരോരുത്തരെയായിട്ട് നേരിട്ട് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു ഈവന്റ് മാനേജ്മെന്റ് ടീമിനെ ഏൽപ്പിക്കുന്നു. അവര് ഇത്രയും ആളുകളെ വിളിക്കുമെന്ന് പറയുന്നു. അവരുടെ ഒക്കെ ലിസ്റ്റ് എടുത്തിട്ട് ഇന്ന ഇന്ന ആൾക്കാരെ വിളിക്കും എന്നെല്ലാവരുടെയും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രമുഖരായിട്ട് വിളിക്കുന്ന വലിയ സെലിബ്രിറ്റികളെ അവർക്ക് പേയ്മെന്റ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മന്ത്രിമാര് അവര് പകയന്മാരുടെ ഡീറ്റെയിൽ എന്തായാലും കൊടുക്കുമായിരിക്കും. അല്ലാതെ ഈ പറഞ്ഞ ഈ വരുന്ന താരങ്ങൾ 3000-ഓളം പേര് പങ്കെടുത്തെന്ന് പറയുന്നു, ഇവരെയൊക്കെ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെയൊക്കെ ഡീറ്റെയിൽസ് ഈ പറയുന്ന വീട്ടുടമയ്ക്ക്, ഈ ഫൈസലിക്ക് എന്ന് പറയുന്ന ഈ ഒരു പക എനിക്ക് നൽകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഇതൊരു വലിയ നിരാശ LGTVയുടെ ആളുകൾക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമുക്കും അത് നിരാശ തന്നെയാണ്. പക്ഷെ ഇതൊരു പാഠം തന്നെയാണ്. ഇനി ഇതുപോലെ ഇങ്ങനെ അപരാധിച്ച് പരിപാടികൾ നടക്കാതിരിക്കുന്നത് തന്നെയാണ് അന്തസ്. വീട്ടിൽ കുത്തിയിരിക്കുക, അല്ലെങ്കിൽ വിളിക്കുന്ന പരിപാടികൾ ആ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ള ഒരാൾ വിളിച്ചു എന്ന് ബോധ്യം വരുത്തിയതിന് ശേഷം മാത്രം പരിപാടികൾക്ക് പോകുന്നതാണ് ഏറ്റവും ഉചിതം എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തുക. LGTVക്കാരെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. കടുത്ത അപമാനത്തിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. LGTV chairman അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ രീതിയിൽ പ്രതികരിക്കുമെന്നാണ് കരുതുന്നത്. നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.